ആ കരുണാകരനുണ്ടായിരുന്നു, നയനാരുണ്ടായിരുന്നു, അവരൊക്കെ ചത്തുപോയി. ഇനിയുള്ളവർക്കൊന്നും അതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും.
അവരുടെ വീട്ടുകാർക്ക് കൊള്ളാം, അവരുടെ മക്കൾക്കും അവരുടെ കൂടെ താമസിക്കുന്ന ഭാര്യമാർക്കും കൊള്ളാം. ഞങ്ങൾക്ക് എന്തോ പറയാനോ, ഞങ്ങളെ കളിപ്പിക്കുന്നു.
ഇടത്തോട്ടാണെന്നാ തോന്നുന്നത്.
സ്ട്രോങ് മത്സരമാണല്ലേ?
ഇലക്ഷന് വരുമ്പോ പറയും അയ്യോ അത് തരാം ഇത് തരാമെന്ന് പറയും, പിന്നെ ആ പരിസരത്തോട്ട് പോലും കാണത്തില്ല.
വർഗീയത പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡിലൈറ്റ് ചെയ്യാൻ പറയണം സെൻട്രലിൽ. വായ തുറന്ന ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം, ഇപ്പൊ പുതിയതായി ക്രിസ്ത്യനും ചേർത്ത്.
KSRTC നശിപ്പിച്ച് നാരായണക്കല്ലാക്കി എടുത്തില്ലേ?
രണ്ടും ജയിച്ചിട്ട് യാതൊരു കാര്യമില്ല.
പ്രിയപ്പെട്ടവരെ, സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ ആരും നമുക്കറിയാം. ഇവിടുത്തെ ജനങ്ങളോട്, ഇവിടുത്തെ വോട്ടർമാരോട് നമുക്ക് ചോദിക്കാം, എന്ത് സംഭവിക്കും ഇവിടെ, ഈ മണ്ഡലത്തിൽ ആര് വിജയിക്കും, ഇവിടുത്തെ പൾസ് എന്താണ്, ഇവിടുത്തെ ആളുകളുടെ ആ അഭിപ്രായങ്ങൾ തേടി നമുക്കിറങ്ങാം.
ഒന്നും പറയാനൊക്കത്തില്ല.
ഒന്നും പറയാനൊക്കില്ല.
ഇടത്തോട്ടാണെന്നാ തോന്നുന്നത്.
സ്ട്രോങ് മത്സരമാണല്ലേ? അതെ അല്ലേ? ആ അതെ അല്ലേ?
വർഗീയത വേണ്ട. വർഗീയത പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡിലൈറ്റ് ചെയ്യാൻ പറയണം സെൻട്രലിൽ. വായ തുറന്ന ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം, ഇപ്പൊ പുതിയതായി ക്രിസ്ത്യനും ചേർത്ത്. അതില്ലാത്ത നല്ല ആൾക്കാർ വരണം, അത്രേ ഉള്ളൂ ആഗ്രഹം.
ഭൂരിപക്ഷം കിട്ടുന്നവർ ജയിക്കും.
അതെ അതെ അതെ. ആർക്ക് കിട്ടുന്ന പറയുന്നത്?
ഒന്നും പറയാനില്ല.
അവരുടെ വീട്ടുകാർക്ക് കൊള്ളാം, അവരുടെ മക്കൾക്കും അവരുടെ കൂടെ താമസിക്കുന്ന ഭാര്യമാർക്കും കൊള്ളാം. ഞങ്ങൾക്ക് എന്തോ പറയാനോ, ഞങ്ങളെ കളിപ്പിക്കുന്നു.
ആ പ്രതിഷേധമാണ് അറിയിക്കേണ്ടത് നമുക്ക്.
അത്രേ ഉള്ളൂ. ഇപ്പൊ പറഞ്ഞില്ലേ, അതുപോലെ ഉള്ളു ഞങ്ങൾക്ക് പറയാന്. ഒരു പ്രയോജനവും ഞങ്ങൾക്ക് ആർക്കും ഇല്ല.
ആര് ജയിച്ചിട്ടൊരു കാര്യമില്ല.
ഒരു കാര്യവും ഇല്ല.
കാലം വീഴുവാ, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാലും അവർക്ക് വരാൻ സമയമില്ല.
ഇന്നാൾ ജയിച്ചാൽ
എനിക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരെ ആരെയും ഒരു വിശ്വാസമില്ല, ജീവിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട്
നമ്മളെയൊക്കെ കണക്കിലെടുക്കുന്ന ആൾക്കാർ വരണ്ടേ?
ആരാ കണക്കിലെടുക്കുന്ന ആരാന്നൊന്ന് പറഞ്ഞുതരാം, ഒന്ന് പറഞ്ഞുതരാം.
അല്ല, ഇത്ര കാലത്ത് ജീവിതത്തിനിടയിൽ
ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു, അവരെല്ലാം ചത്തുപോയി. ആ കരുണാകരനുണ്ടായിരുന്നു, നയനാരുണ്ടായിരുന്നു, അവരൊക്കെ ചത്തുപോയി. ഇനിയുള്ളവർക്കൊന്നും അതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും.
കൊടിക്കുന്നിൽ ജയിക്കും.
കൊടിക്കുന്നിൽ ജയിക്കും. അയാളിപ്പോൾ സിറ്റിംഗ് MP അല്ലേ?
അതെ.
അത് ജയിക്കണം.
ജയിക്കണം.
ഇലക്ഷന് വരുമ്പോ പറയും അയ്യോ അത് തരാം ഇത് തരാമെന്ന് പറയും, പിന്നെ ആ പരിസരത്തോട്ട് പോലും കാണത്തില്ല. കാണ്ട വീടിന്റെ മണ്ടയ്ക്ക് തടി വീണ് വീടുമില്ല ഒന്നുമില്ല, ഞങ്ങൾ അലഞ്ഞു നടക്കുക. പിന്നെ എന്താ ആർക്ക് കൊടുത്താലും ഒരു പ്രയോജനമില്ല.
ഇപ്പം UDF ജയിക്കുന്നെങ്കിലും ഞങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ ചെയ്യും, അല്ലെങ്കിൽ അസാധുവാക്കും.
ഓക്കെ, അസാധുവാക്കണ്ട.
അപ്പം നമുക്ക് ജോലി കിട്ടണ്ടായോ? അപ്പം എന്തായാലും LDFന് കൊടുക്കത്തില്ല.
ആര് വന്നാലും നല്ല ചെയ്യുക, നാളെ സമൂഹത്തിന് വേണ്ടി നല്ല ചെയ്താൽ നാളെ അവർക്ക് നിലനിൽപ്പുണ്ടാകും.
അങ്ങനെയുള്ളവർ വരണം.
അല്ലെങ്കിൽ അവർക്ക് തന്നെ അവരുടെ ശവക്കുഴി അവർ തന്നെ തോണ്ടുന്നു. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ആര് നിന്നാലും ഇനിയും ഉയർച്ചയിലേക്ക് വരാൻ ശ്രമിക്കുന്ന രീതിയിൽ ചെയ്യുക. ആര് വന്നാലും അതേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, ആര് ജയിക്കും?
LDF ജയിക്കും. പുതിയ കാൻഡിഡേറ്റ് ആണല്ലോ, പുതിയ സ്ഥാനാർത്ഥിയല്ലേ? ആ, ജയിക്കും. ഓക്കെ.
ഇത് രണ്ടും ജയിച്ചിട്ട് ഇവിടെ യാതൊരു കാര്യമില്ല. അവിടെ പോയിരിക്കണം ഇല്ലേ?
KSRTC നശിപ്പിച്ച് നാറാണക്കല്ലാക്കി എടുത്തില്ലേ? അത് ശരിയായ ഒരു തീരുമാനമാണെന്ന് തോന്നുന്നില്ല. പിന്നെ കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളില്ലേ. ആര് ജയിച്ചാലും അവരവർക്ക് കൊള്ളാമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ജനങ്ങളെല്ലാം അങ്ങനെ ചിന്തിക്കുന്നത്.
LDF Arunkumar.
10 വർഷം കൊണ്ട് MP ആയിട്ടിരുന്ന ആണ് കൊടിക്കുന്നിൽ സുരേഷ്. മാവേലിക്കരയ്ക്ക് വേണ്ടി യാതൊരു വികസന പ്രവർത്തനങ്ങളും ചെയ്തിട്ടില്ല. കാരണം പുള്ളിക്ക് കേന്ദ്രം അനുവദിച്ച വികസനത്തിന് വേണ്ടിയുള്ള പൈസ മുഴുവൻ ലാപ്സായി പോവുകയാണ്. പൊതുവേ ഉള്ള ഇതിൽ അരുൺകുമാറാണ് ജയിക്കാനുള്ളത്.
ആരേലും ജയിക്കട്ടെ, ഇന്നാരെന്ന് നമ്മൾ പറയുന്നത്. 3 പേരുണ്ട്, ആരേലും ജയിക്കട്ടെ.
ആരെങ്കിലും ജയിക്കട്ടെ.
എന്നാ BJP വരട്ടെ.
ഓക്കെ.
വലിയ ആഘോഷങ്ങളൊന്നും കാണുന്നില്ല.
ഇത് കണ്ടില്ലേ?
ആ, നിങ്ങൾ മനസ്സിൽ നമ്മൾ മനസ്സിലൊരു ഇതുണ്ടാവുമല്ലോ.
മനസ്സിൽ ആര് ജയിക്കണം?
എത്രയോ കാലമായിട്ട് MP ആയിരിക്കുന്ന ഒരാളാണ് വീണ്ടും നിൽക്കുന്നത്. പുതിയ ഒരാളെ എതിർക്കുന്നു. BJPയുടെ ബൈജു കലാശാല എന്ന പുതിയൊരാളാണ്.
ബൈജു കലാശാല.
രണ്ടാൾക്കാർ പഴയ ആൾക്കാരെ എതിർക്കുകയാണ്, അല്ല പഴയ ഒരാളെ എതിർക്കുകയാണ് രണ്ടാൾക്കാർ. അപ്പം എങ്ങനെ കലാശിക്കും?
കലാശക്കൂട്ട് കണ്ടറിയാം.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ കണ്ടതും കേട്ടതും. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.